ഞാൻ ചവിട്ടി കാണിച്ചു തരാം. പമ്പ് ചെയ്യുമ്പോൾ പോണോ നോക്കിക്കോട്ടോ. അതാ കണ്ടോ പോണേ, കണ്ടോ പോണോ കണ്ടോ. ഇന്നലത്തെ ഇടി പൊട്ടിയതിൻ്റെ സെറ്റപ്പാണ്. ഇതാ കിട്ടി മോവാണ് സംഭവം. നമ്മളിന്ന് രാവിലെ എണിച്ചൊരു സങ്കട സീനുമായിട്ടാണ് വരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ എണിച്ച് എന്തോ സാധാരണ ഞാൻ കുറച്ച് നേരത്തെ പോണാണ്. ഇന്നിപ്പോൾ ഇത്തിരി നേരം വൈകി, മഴയായതുകൊണ്ട് ഇച്ചിരി നേരം വൈകി പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മനഃപൂർവ്വം ഇരുന്നതാണ്. എന്തോ ദൈവ ഗുരുത്തെന്ന് പറയാൻ പറ്റുള്ളൂ. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ വണ്ടിയില്ലേ, നമ്മളിതുവരെ ചതിച്ചിട്ടില്ല. കൂടെ ഒരു പത്തിരുപത്തി രണ്ടോ ഇരുപത്തിമൂന്നോ കൊല്ലോ ആയ ആളാണിത്. അതുകൊണ്ട് ഇന്നുവരെ ചതിച്ചിട്ടില്ല. ആ ഒരു ബഹുമാനം എനിക്ക് അതിനോടുണ്ട്, അതിനെന്നോടും ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുകയല്ല, ഉണ്ട്. ഇന്ന് വരെ എന്നെ ചതിക്കാത്തൊരു സാധനമാണ്. നമ്മുടെ വീട്ടുകാർ ചതിച്ചാൽ പോലും അല്ലെങ്കിൽ വേറെ നാട്ടുകാർ ചതിച്ചാൽ പോലും എന്നെ ഈ വണ്ടി ചതിച്ചിട്ടില്ല, ചതിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം ദാ ഇന്ന് എനിക്ക് പറ്റിയിരിക്കുകയാണ്. ഇതിനു മുന്നേ ഒരുപാട് എനിക്ക് ഇതുണ്ട്. ഞാൻ ഒരുപാട് സാധനങ്ങളൊക്കെ ഒരു സാധനങ്ങൾ മേടിച്ച് മറന്നിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്തടക്കം വണ്ടി സ്റ്റാർട്ടാകാണ്ട് നിന്നിട്ട് എന്താ അപ്പം അത്ര നേരം കുഴപ്പമില്ലാത്ത വണ്ടി സ്റ്റാർട്ടാകാണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞ് ചുറ്റും വണ്ടിയിൽ നിന്ന് ഇറങ്ങി തപ്പിയും പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അയ്യോ, ചിക്കൻ മേടിച്ചത് വണ്ടിയുടെ അടിയിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ അടിയിൽ മേടിച്ചിട്ട് നമ്മൾ ചാല് വരമ്പിൽ കൂടെ വരുന്നത്. ചാല് വരമ്പിൽ കൂടെ വരുന്ന സമയത്ത് അതെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുണ്ടും കുഴിയും ചാടി വലിയ വലിയ കുഴിൻ്റെ ഒക്കെ ചാടി ചാടിയിട്ടേ വരിക. അത് ഉറപ്പായി ചാടിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനുകളിലൊക്കെ ഒരുപാട് എനിക്ക് എനിക്കിത് സഹായിച്ചിട്ടുണ്ട് നമ്മുടെ വണ്ടി. അപ്പോൾ ഇന്നിപ്പോൾ പറ്റിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ രാത്രി വണ്ടി കൊണ്ട് നിർത്തിയതായിരുന്നു. നിർത്തി രാത്രി ഒരു എട്ടെട്ടരയായി വണ്ടി നിർത്തി വീട്ടിലൊക്കെ പോയി. സാധാരണ ഞാൻ നേരത്തെ പോകുന്ന ആളാണ്. ഇന്നെന്തോ മഴയൊക്കെ അല്ലേ പറഞ്ഞ് നേരം വൈകി പോകാന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരുന്നു. നമ്മുടെ അച്ചു ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചുവിൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന് അവനെയൊക്കെ എണിപ്പിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് രണ്ട് മൂന്നാല് തിരിയൊക്കെ അവിടെ നിന്ന് തിരിച്ചും കൊണ്ട് വണ്ടി ഇങ്ങോട്ട് സ്ട്രൈറ്റ് ആയതും വീടിൻ്റെ അവിടെ മേടുണ്ടല്ലോ, ഞാൻ ആ മേട്ടിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റും. വണ്ടി ഒറ്റ പോക്ക്, വണ്ടി ചവിട്ടാനും പിടിക്കാനൊന്നുമില്ല. ഞാൻ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹാൻഡിൽ സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് പിടിച്ചു. അങ്ങനെ ഊന്ന് അങ്ങോട്ട് പോയി കൊണ്ട് അങ്ങനെ പൊമ്മെന്നൊരു കമ്പ് ചാടിയും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോയി കൊണ്ട് അവിടെ നിന്ന് എൻ്റെ പൊന്നോ, അവിടെയുള്ള എല്ലാവരും അടുത്തുള്ള വീട്ടുകാരും ഉമ്മറത്തെ വീട്ടുകാരും അവരൊക്കെ ഇവനെന്താ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ഇങ്ങനെ കൊണ്ടുപോകണു എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. ലാസ്റ്റ് അമ്മ ഓടി വന്നിട്ട് നീ എന്താടാ വണ്ടി ഇത്ര സ്പീഡിൽ പോയി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞിട്ട് ഒരേ ഇത്. ഞാൻ എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. എന്തോ ദൈവാനുഗ്രഹം പറയാനേ പറ്റുള്ളൂ. ഈശ്വരന്മാരെ ഒന്നും പറയാനില്ല. തോളനെ പറഞ്ഞ പോലെ ആ ഒരു ഇപ്പോൾ ഒരു രാവിലെ എണീച്ചിട്ട് ഇതാണ്, ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാരുടെ അവസ്ഥ. നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നടക്കുന്നതും നടക്കുന്നതല്ല പ്രതീക്ഷിക്കുന്നതും പറഞ്ഞ പോലെയുള്ള അവസ്ഥകളാണ്. അപ്പോൾ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. നമ്മുടെ അച്ഛനമ്മമാർ ചെയ്തതിൻ്റെ പുണ്യമായിരിക്കും, അല്ലാതെ വേറൊന്നുമല്ല. നമ്മളങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വണ്ടീനെ ഇനിയിപ്പോൾ നേരെയാക്കാൻ പോകണം. ഇനിയിപ്പോൾ ഈ ബ്രേക്കില്ലാത്ത വണ്ടിയും കൊണ്ട് എനിക്ക് പിന്നെ കുഴലമന്നം വരെ പോകണം. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോകുന്നുള്ള കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ്. മെല്ലെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിട്ട് തന്നെ പോകണം സംഭവം. അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് മെല്ലെ പോകണം. അല്ലാണ്ട് ഇപ്പോൾ എന്താ ഞാൻ ചെയ്യുക? അതിൻ്റെ ഇടയിൽ കൂടെ വർക്ക്ഷോപ്പുകാരനെ ഒന്ന് വിളിക്കട്ടെ. അല്ലാട്ടാ മറ്റേ ഞാൻ വിളിച്ച വേറൊന്നല്ല, വണ്ടിയില്ലേ പെട്ടി വണ്ടിയുടെ ബ്രേക്ക് മൊത്തം പോയടാട്ടാ. ഓയില് ഓയിൽ കമ്മിയാണ്, കുറച്ച് കുറച്ച് കമ്മിയുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു പൊട്ടത്തരത്തിൽ പറ്റി. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഒട്ടും ബ്രേക്കില്ലാണ്ട് അറമുറയുന്ന എന്തോ ദൈവം ഒരുത്തം കൊണ്ട് രക്ഷപ്പെട്ടു എന്നാ പറയാൻ പറ്റുള്ളൂ. ശ്രദ്ധിച്ചില്ല. ഇന്നലെ ഇന്നലെ രാത്രി വണ്ടി കൊണ്ട് നിർത്തിയാണേ. അപ്പോൾ ഇപ്പോൾ വണ്ടി എടുക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് തിരിച്ചും കൊണ്ട് രണ്ട് മൂന്ന് തിരിയൊക്കെ തിരിച്ചും കൊണ്ട് അവിടെ നിന്ന് അങ്ങനെ എടുത്താണ്. നമ്മുടെ അവിടെ വീട് പറഞ്ഞ വലിയ മേടാണ്. ഒറ്റ പോക്ക് ചങ്ങാതി അറമുറയിന്ന് അങ്ങോട്ട് പോയി. അപ്പുറത്തും ഇപ്പുറത്തും വീട്ടുകാരും അടുത്തുള്ളവരും ഒക്കെ അന്തം വിട്ടു. പിന്നെ എന്താ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോണു കൊണ്ട് അതെന്തോ ഒന്നും പറ്റിയില്ല. അല്ലെങ്കിൽ അവിടെ അടിക്കുകയോ പിടിക്കുകയോ മറിയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഞാൻ എന്തായാലും പെട്ടിയൊന്ന് തുറന്ന് നോക്കാം, എന്താ അവസ്ഥ എന്നുള്ളത് നോക്കട്ടെ. അടി താന്ന് നോക്കണം. ആ എൻ എച്ച് ബ്ലോക്കും കാര്യങ്ങളും ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിലും ബുദ്ധിമുട്ട് വരില്ലേ. അങ്ങോട്ടും അങ്ങോട്ടും ഉരുള പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്തിനു പറ്റില്ലേ. ആകെ അജ്ഞാനമായിടപ്പ പണ്ടാരക്കെട്ട്. ശരി, ഓക്കെ. അനിലേട്ടൻ പറയണത് വർക്ക്ഷോപ്പാണ്. അപ്പോൾ അനിലേട്ടൻ പറയണത് ബ്രേക്ക് അങ്ങനെ പോവില്ലടാ, ആ സാധനം വന്നിട്ട് എവിടെയെങ്കിലും ഉള്ളിൽ പൊട്ടിയിട്ടുണ്ടാവും, പൊട്ടാതെ ഒരിക്കലും പോവില്ല. അങ്ങനെ ഈ ബ്രേക്ക് ഓയിൽ ഫുള്ളായി ഒഴുക്കി, ഒഴിച്ചിട്ട് കുറേ പമ്പ് ചെയ്യും. പമ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ശരിയാവും. എന്നിട്ട് എവിടെയെങ്കിലും ലീക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കി. ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് ലീക്ക് തള്ളിപ്പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ പിന്നെ ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടില്ല, അങ്ങനെ വരുള്ളൂ. നോക്ക് പറഞ്ഞു. അപ്പോൾ പമ്പുകളിലുണ്ടാവും ഓയിൽ എന്നാ പറഞ്ഞത്. എന്നാൽ പിന്നെ നോക്കട്ടെ, എങ്ങനെയെങ്കിലും വടക്കഞ്ചേരി പമ്പ് എത്തിക്കാൻ പറ്റുമോ നോക്കട്ടെ. നോക്കിയിട്ട് കാണിച്ചു തരാം. ചവിട്ടിയാ ഒന്നുമില്ല, ഈശ്വരാ ഒന്നും പറയണ്ട. പൈപ്പാണ് കേട്ടോ ഇത്, ബ്രേക്ക് പൈപ്പാണ്. ഇതിനൊന്നും പ്രശ്നമില്ല, ഇതിനൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടുക ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരും. വെള്ളമൊന്നുമില്ല, ഇത് കണ്ടോ, വെള്ളമൊന്നുമില്ല. ചവിട്ടി കഴിഞ്ഞാൽ അതിലൊന്നുമില്ല, ചവിട്ടാൻ ചവിട്ടാൻ ഒന്നുമില്ല. ഇത് വെച്ചിട്ട് എങ്ങനെ ഈശ്വര പോകാൻ നോക്കിയതാണ്. ഓയില് ഇതാണ് നമ്മുടെ ഓയിൽ. ഇതിൽ ഇതാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഓയില്. ഇത് തുറന്ന് നോക്കിയപ്പോ ഞാന് ഓയിൽ കമ്മിയാണ് കേട്ടോ സംഭവം. ഇതോ ബ്രേക്ക് ഓയിൽ കുറച്ചുകൂടി ഇരിക്കുന്നുണ്ട്. ഇവന്മാരന്ന് ഒഴിച്ചതിൻ്റെ ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന വെച്ചാണ്. നമ്മളെ ശ്രദ്ധിക്കലും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് നല്ല ശ്രദ്ധയാണ്. ഇത് അവന്മാരന്ന് അങ്ങനെ ബ്രേക്ക് ഓയിൽ തന്നെയാണോ ഇത്? അതെ, ഇത് ബ്രേക്ക് ഓയിൽ അവന്മാരന്ന് ഒഴിച്ചതിൻ്റെ ബാക്കി ഇതിൻ്റെ അടിയിൽ തന്നെ വെച്ചതാണ്. അപ്പൊ നമുക്ക് ഇത് തുറക്കാൻ കിട്ടണല്ലോ ഈശ്വര. ആ അപ്പൊ ഇത് നമുക്കൊന്ന് ഒഴിക്കാം. കുറച്ചേ ഉള്ളൂ, പോരാ, എന്നാലും നമുക്ക് ഒഴിച്ചു നോക്കാം. കുറച്ചേ ഉള്ളൂ സംഭവം. നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്ത് അവസ്ഥ ഇപ്പൊ ഉള്ളത് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ എങ്ങനെയാണ് അപ്പൊ അതിൻ്റെ ഉള്ളൊക്കെ തപ്പുക? ഇതിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആയിരിക്കുമ്പോ എവിടെ എങ്ങനെ തപ്പുക ഈശ്വര നോക്കുക. ചവിട്ടിയിട്ട് കേറുണ്ട് തോന്നണു, വിചാരിക്കാം. ആ പെരല് കേറുണ്ട് കേട്ടോ സംഭവം. ആ ഏറെ എവിടെയോ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. അനിലേട്ടൻ പറഞ്ഞ പോലെ പൊട്ടിയതാണ് മക്കളെ. പെരല് കേറുണ്ട്. ഞാൻ ചവിട്ടി കാണിച്ചു തരാം. പമ്പ് ചെയ്യുമ്പോ പോണ നോക്കിക്കോട്ടെ. അതാ ഇതാ ഈ സംഭവമാണ് പോണത്. ആ ഇനി ഇത് വെൽഡ് ചെയ്യണം. ഉള്ളു അവിടെ ചവിട്ടുമ്പോ കണ്ടോ പോണേ, കണ്ടോ പോണോ കണ്ടോ. അപ്പൊ തൽക്കാലം നമുക്ക് അത് കെട്ടാൻ പറ്റുന്ന സിറ്റുവേഷനും അല്ലല്ലോ ഈശ്വര. ഇതൊക്കെ കുളമായി. എങ്ങനെയെങ്കിലും വടക്കഞ്ചേരി എത്തിയിട്ട് ഓയിൽ ഫുള്ളായി ഒഴിക്കുക. ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ആ സൈഡ് ലൈറ്റായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞമ്മ ഇത്തിരി ഓയിൽ ഒഴിച്ചും കൊണ്ട് അങ്ങോട്ട് ആക്കുമ്പോൾ ഷൂ ഷൂ എന്ന് പറഞ്ഞ് പാമ്പ് ഊതും പോലെ വരുന്നു. സൗണ്ട് നോക്കിയപ്പോൾ അത് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ സംഭവം എട്ടിൻ്റെ പണിയായി. എന്തായാലും എങ്ങനെയെങ്കിലും വടക്കഞ്ചേരി എത്തിച്ചിട്ട് പെട്രോൾ പമ്പിൽ പോയി ഓയിൽ മേടിച്ച് ഫുള്ളായി ഒഴിക്കുക, നേരെ ഷോറൂമിലേക്ക് എത്തിക്കുക. പിന്നെ അവന്മാർ ഷോറൂമിൽ എത്തിച്ചിട്ട് കാര്യമില്ല, വെൽഡ് ചെയ്യേണ്ടതാണ്. ഗ്യാസ് വെൽഡിംഗ് ആണ് തോന്നുന്നു. ഇല്ല. അപ്പോൾ നമ്മുടെ ഒരാൾ ഇവിടെ കൂന് കൂന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഏട്ടായി ചോദിച്ചപ്പോൾ ആള് ഇന്നലെ ഇടിയൊക്കെ പൊട്ടിയതല്ലേ.
ആ ഇങ്ങനെ ഈ കാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ.
എന്താ അയ്യ വലിയ അടിയോടെ വലിക്കായിരുന്നു. പൊട്ടിക്കണ എന്തിനാണ്?
അത്
ഇതാ കൂനിൻ്റെ മോവ് കണ്ടോ?
ആ ആ
ആ കൂനിൻ്റെ മോവ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അടുത്ത പോലെ ഉണ്ടാവുക.
ആ എന്താവുന്നു പറയാം.
അങ്ങനെയൊക്കെ ഉണ്ടാ?
വലിക്കാൻ ഇങ്ങനെയാണ് വലിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്
ആ ഇതാ മോവ് പോലെ കേട്ടോ. ഇതാണ് സാധനം. ഈശ്വരാ, ഇന്നലത്തെ ഇടി പൊട്ടിയതിന്റെ സെറ്റപ്പാണ്. ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതാ കിട്ടി മോവാണ് സംഭവം.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
അതിനിടയ്ക്ക് പുട്ട് കച്ചവടം, വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ ഒരു സെറ്റ്. അതിൻ്റെ അടിയിൽ ഇവിടെ നമ്മുടെ ഏട്ടായി വന്നിട്ട് കൂന് വറക്കാൻ വന്നു. ആൾക്ക് കൂന് കിട്ടിയിട്ട് അവരെ കുറച്ച് മോവ് കിട്ടി. അപ്പം ഇനി ഞങ്ങൾ രാവിലെ എണീച്ചുള്ള ബസ് വരുന്നുണ്ട്. കാടും കഴുകിട്ടെ.
ഇതിൽ കൂടെ നാലെണ്ണം കൂടി കിട്ടി ഇനി ഒരു തിരക്കായല്ലോ.
അല്ല അത് ശരി, നിങ്ങൾ നോക്കിയിട്ട് വാ. ഞാൻ എന്തായാലും ഇനി നിൽക്കണില്ല, ഞാൻ പോവാ.
ഇല്ല ഇല്ല, ആ ശരി.
അപ്പം ഇനി ഞാൻ നിൽക്കുന്നില്ല. ആള് കൂന് കുറച്ച് പറിച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി അപ്പുറത്തുണ്ട് പറിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞ് നോക്കാൻ പോയതാണ്. അപ്പോൾ ഞാനിനി നിൽക്കാൻ നിൽക്കുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഇതിൽ ഒപ്പിച്ച് വടക്കഞ്ചേരി എത്തിക്കട്ടെ. എന്നിട്ട് അവിടെ നിന്ന് ഓയിൽ മേടിച്ച് ഒഴിച്ചിട്ട് നമ്മൾ ഷോറൂം എത്തിക്കട്ടെ. എന്ത് ചെയ്യുന്നുള്ളതെന്ന് എനിക്ക് അറിയില്ല. അപ്പം നോക്കാം. ഞാൻ വണ്ടി എടുക്കാൻ പോകണേ കേട്ടോ. വണ്ടി നമ്മൾ മെല്ലെ ഉരുട്ടിയിട്ടാ പോണേ. വണ്ടി ഒരുപാട് സ്പീഡ് പോകാൻ പറ്റില്ല. സൈഡിൽ കാണുന്ന വെള്ളവും മഴയും പാടങ്ങളാണ് കേട്ടോ.
അങ്ങനെ വണ്ടി എടുത്തു, ഒറ്റ വിടൽ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഇറക്കം എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ട്രാവലർ അങ്ങോട്ട് കയറി വന്നു. വണ്ടി പെട്ടെന്ന് ഗിയർ ഡൗൺ ചെയ്താണ്, ടേന്നൊരു സൗണ്ട് അങ്ങോട്ട് കേട്ടു. എങ്ങനെയോ പൊത്തിപ്പിടിച്ച ആ ഇറക്കത്ത് വണ്ടി നിർത്തിയെന്ന് മാത്രം പറയാനുള്ളൂ. പിന്നെ വണ്ടി മൂവ്മെൻ്റ് ഇല്ല. ഷിജുവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഷിജു പറഞ്ഞു, എനിക്ക് വരാൻ ഒഴിവില്ലടാ കേട്ടോ, എങ്ങനെയെങ്കിലും വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് പൊത്തിപ്പിടിച്ച് നോക്കുമ്പോൾ ഗിയർ ബോക്സ് പോയ ലെവലാണ് മനസ്സിലായത്.
കയറുമല്ലേ? കയറില്ലേ?
പിന്നെ അപ്പോഴേക്കും ബീവിയും രമേശും അജയനും കൂടി വന്നു.
കയറും.
വന്ന് അതിനെ പെട്ടി വണ്ടിയിൽ തന്നെ മെല്ലെ പൊക്കി പിടിച്ച് കയറ്റി.
ഉരുട്ടി കുറച്ചും കൂടെ ഉരുട്ടി, കുഴപ്പമില്ലല്ലോ,
അങ്ങനെ ഒരു ലെവലിൽ ടൗണിൽ കൂടെ സാഹസികമായിട്ട് വണ്ടിയിൽ കെട്ടിയിട്ട് അങ്ങനെ നമ്മുടെ ഷിജുവിൻ്റെ അവിടേക്ക് എത്തിച്ചിരിക്കുകയാണ്.
കുഴപ്പമില്ല. ശരി.
ഷിജു പോയതും ചടാന്നെടുത്ത് വണ്ടീനെ പൊക്കി അങ്ങോട്ട് നിർത്തിയും കൊണ്ട് ഗിയർ ബോക്സ് അങ്ങോട്ട് അഴിച്ചു.
അപ്പോൾ ചേട്ടായിമാരെ, ഇപ്പം എത്തിയുള്ളൂ. രാവിലെ ആറര മുതൽ ഇത്ര നേരം ചീരഴുവാണ് നമ്മുടെ വണ്ടി. വണ്ടി നമ്മൾ വണ്ടി കെട്ടി വലിച്ച് വരുന്നത് മാത്രമേ കണ്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി, ഇന്നലെ ചാർജ് ഇടാത്തതുകൊണ്ട്. പിന്നെ ഇത്ര നേരം ഒന്നും പറ്റിയില്ല, എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ തൃശ്ശൂർ പോയി, ഗിയർ ബോക്സ് അഴിച്ച് തൃശ്ശൂർ പോയി, അത് അവിടെ കൊണ്ട് കൊടുത്ത് അവിടെ നിന്ന് റിട്ടേൺ വേറെ മേടിച്ച്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ എയർ പൈപ്പ് കൊണ്ട് അഴിച്ച് വെൽഡ് ചെയ്യാൻ പോയി, വെൽഡ് ചെയ്തു. പിന്നെ വർക്ക്ഷോപ്പിൽ പോയിട്ട് സാധനങ്ങളൊക്കെ ഓയിൽ, മറ്റേ എന്താണ് ബ്രേക്ക് ഓയിൽ, അങ്ങനെയുള്ള സകല കുലായി സാധനങ്ങളൊക്കെ മേടിച്ചു, എല്ലാം ചെയ്തു. എല്ലാ പണിയും കഴിഞ്ഞു. ലാസ്റ്റ് ഏഴര എട്ട് മണിയായി. അപ്പം എല്ലാ പണിയും കഴിഞ്ഞു. അവനാണെങ്കിൽ ചെയ്യാൻ മടിച്ച് മതിയായിട്ട് മതിയും കൊതിയായി രാത്രി. അതിനിടയിൽ കൂടെ ആ പൈപ്പൊക്കെ വെൽഡ് ചെയ്ത് കിട്ടാണ്ട് പിന്നെ ഒരു തരത്തിൽ വെൽഡിങ്ങൊക്കെ ചെയ്ത് സംഭവം സെറ്റ് ചെയ്ത് ശരിയായി പറഞ്ഞ് ബ്രേക്ക് ചവിട്ടണു, വീണ്ടും പഴയ പോലെ ലീക്ക്. ഒന്നും നോക്കിയില്ല, വണ്ടി അവിടെ നിർത്തി മിണ്ടാണ്ട് ഞാൻ ഇപ്പോൾ വന്നത്. അപ്പോൾ എത്തിയുള്ളൂ. ഇനിയിപ്പോൾ നാളെ പറഞ്ഞു വിനോട്ട ഞാൻ റെഡിയാക്കി തരാം, ഈ രാത്രി ശരിയാവില്ല വിനോട്ടാ, പോടാ രാത്രി ശരിയാവില്ല വിനോട്ടാ, ഒന്നാമത് രാത്രി ചെയ്താൽ തന്നെ രൂപം വരില്ല എന്നും പറഞ്ഞു. ശരി നീ എന്തോ ചെയ്യടാ പറഞ്ഞു ഞാൻ അവിടെ ഇട്ടുകൊണ്ട് ബസ് കയറി വന്നത്. എപ്പോൾ എത്തിയുള്ളൂ. എനിക്ക് മതിയും കൊതിയായി വയ്യ, തലവേദനിച്ചിട്ട് വയ്യ, ഒന്ന് ഇടുപ്പ് വേദനിച്ചിട്ട് വയ്യ, ആ അത്രയും ചീരഴിഞ്ഞു. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ഗ്യാപ്പ് നോക്കിയിട്ട് വണ്ടി എടുക്കാൻ പോകാന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആയതാകട്ടെ, ഒക്കെ നല്ലതിനെന്ന് വിചാരിക്കാം. അപ്പോൾ ഓക്കെ ബൈ. ശരി.